ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം.
ആ
കുറേ ചിത്രങ്ങൾ അഭിനയിച്ചല്ലോ.
ഓ
നമ്മൾ പഴയ ചിത്രങ്ങൾ അവിടെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അടൂർ ഭാസി കുറേ തെറിയൊക്കെ പറയും, അങ്ങ് കുറേ കാറ്റഗറി. ഇപ്പോൾ തിക്കുറിശ്ശേട്ടൻ എന്ന് പറയും അല്ലേ? അതൊക്കെയാണ് മാക്സിമം,
അതെ
അത്രയൊക്കെയാണ് മാക്സിമം അന്നോട്ട് ഇന്ന് വരെ, അല്ലെ ഇന്നലെ വരെ.
അതെ.
പക്ഷേ ഇന്ന് പച്ചത്തെറിയാണ് പറയുന്നത്. എന്ത് പറയുന്നു ഒരു നടൻ എന്നുള്ള രീതിയിൽ, അല്ലേ ഒരു എന്താണ് എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
അല്ല, ഞാൻ സിനിമയിൽ അങ്ങനെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിനിമയിൽ അങ്ങനെ ഒരു ശക്തമായ നിലപാട് തന്നെ എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
നമ്മുടെ സംസ്കാരവും ബാക്കിയെല്ലാം വെച്ച്
ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, ഏത് സിനിമയെന്നും ഒന്നും പറയുന്നില്ല. ഒരു സിനിമയിൽ ഒരു സംവിധായകൻ ആവശ്യപ്പെട്ട ഒരു ഡയലോഗ്, അതെനിക്കെന്തോ എനിക്കതൊരു പറയാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനത് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് തന്നെ ആദ്യം സ്വകാര്യമായിട്ട് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇല്ല അത് പറയണം എന്ന് നിഷ്കർഷിക്കുകയും ചെയ്തു. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ശരി, ആ അതെ.
അല്ല, കഥാപാത്രം പോലെ അല്ലല്ലോ ഡയലോഗ്
അപ്പോൾ നമ്മുടെ ആ ഒരു നിലപാടിനോ ചിന്തയ്ക്കോ ഒന്നും അവിടെ അഭിപ്രായങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. ഈ കഥാപാത്രം ആവശ്യപ്പെടുന്നതാണെങ്കിൽ സംവിധായകൻ അത് പറയുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. പക്ഷെ എങ്കിൽ പോലും അത് നമ്മുടെ ഒരു ധാർമ്മികതയും അല്ലെങ്കിൽ നമ്മുടെ ഒരു സാംസ്കാരിക ഒരു ബോധമുണ്ടല്ലോ നമുക്ക്.
ചേഞ്ച്.
അപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ കൂടി ഒരു
അല്ല, ഇപ്പൊ പ്രേം പറയുന്ന പോലെ ഇപ്പൊ സംവിധായകന് തന്നെ അങ്ങനെ പറയാൻ
ആ ആ
പറയുന്നത് ശരിയാണ്.
അല്ല അതാണ് അത് ഈ പറഞ്ഞതുപോലെ ഒരു ചിലരുടെയൊക്കെ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ അതൊക്കെ ആകാം. പക്ഷെ എങ്കിലും ഒരു സാംസ്കാരിക അപജയം തന്നെയാണ് സിനിമയിൽ അത്തരം ഒരു നല്ല പദങ്ങൾ ഇഷ്ടംപോലെ ഉള്ള ഭാഷയല്ലേ മലയാളം.
അല്ല, മലയാളത്തിന് അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു കൾച്ചറില്ലേ, മലയാളികൾക്കൊരു കൾച്ചറുണ്ട്.
എന്തൊരു അതെ തീർച്ചയായിട്ടും മലയാളത്തിൻ്റെ ഒരു വലിയ പാരമ്പര്യമുണ്ട്, മലയാളത്തിൻ്റെ ഒരു വലിയ പാരമ്പര്യമുണ്ട്, വലിയൊരു എന്തൊരു ശ്രേഷ്ഠ ഭാഷയാണ്.
അതെ. പക്ഷെ വളർന്നു വരുന്ന കുട്ടികൾ അത് കേൾക്കുമ്പോൾ ഇത് കുഴപ്പമില്ലല്ലോ, ഇതെന്താണ് സിനിമയിൽ വന്നതല്ലേ, അപ്പോൾ എൻ്റെ അച്ഛനെയും വിളിക്കാം എൻ്റെ ഗുരുവിനെയും വിളിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടാവും.
ആ ആ അതെ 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 ഇതുണ്ട്. പക്ഷെ അത് തീർച്ചയായിട്ടും അനുവദിക്കാനേ പാടില്ല.
കറക്റ്റ്. ഡ്രാമയിൽ വന്നുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം സിനിമയിൽ കിട്ടിയിട്ടുണ്ടോ?
ആ സിനിമയിൽ അത് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഞാൻ ശരിക്കും ബേസിക്കലി ഒരു വലിയൊരു നടനൊന്നുമല്ല. സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയിട്ടുള്ള ഒരു ട്രെയിനിങ്ങിലൂടെ കടന്നു വന്നതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പിൽക്കാലത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബേസ് ശരിക്കും. അപ്പോൾ പലരും ചിലരൊക്കെ നല്ല ബോൺ ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ സിനിമയിൽ നമ്മൾ വളരെ ഗംഭീരമായിട്ട് ഇങ്ങനെ ട്രെയിനിങ് ഒന്നും ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശരിക്കും അവർ ജന്മസിദ്ധമായി വലിയ കഴിവുള്ള നടന്മാരാണ്.
അതെ.
അപ്പോൾ അവർക്കിങ്ങനെയുള്ള ട്രെയിനിങ്ങും കൂടി കിട്ടിയാൽ ഒരുപക്ഷെ അവരിപ്പോൾ കാണിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് വിസ്മയം ചിലപ്പോൾ അവർക്ക് കാണിക്കാൻ പറ്റിയേനെ.
ആ അതെ,
കാര്യം ഞാനൊക്കെ ഒരു ഇതുമില്ലാതെ ഇത്രയും എങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് അവർക്ക് ഈ ട്രെയിനിങ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു മറുപടി ആ കാര്യത്തിൽ. വെറുതെ ഇരുന്ന് പാട്ട് പാടുന്ന ഒരാളും ഒരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ആഴങ്ങളിൽ അത് അറിഞ്ഞിട്ട് പാടുന്ന ഒരാളും തമ്മിൽ പാടുന്നതിന് വ്യത്യാസം ഉണ്ടാവും
വ്യത്യാസമുണ്ട്. ശരി, എന്തായാലും ആയിക്കോട്ടെ. അപ്പം നമുക്കൊരു പാട്ടിൻ്റെ വിഷയം വന്നുകൊണ്ട് ഒരു പാട്ടായാലോ?
തീർച്ചയായിട്ടും.
ഒരു പാട്ട് പാടാം.
ഞാനോ ആ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് മൂളിപ്പാട്ട് പാടുന്ന ഒരു ഇത് നോക്കാം.
ആ
അത് ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
സ സ സ. ശരിക്കും ഇത് ആരെ ആലോചിച്ചാണ് പാടിയത്?
ആരായിരിക്കും? തീർച്ചയായിട്ടും എൻ്റെ ഭാര്യ തന്നെയാണ്.
ലവ് മാരേജ് ആയിരുന്നു?
മാരേജ് ലവ് ഒന്നും വരുന്നില്ല, പക്ഷെ മാരേജിന് ശേഷം ലവ് ആണ്.
ഏത് വർഷമായിരുന്നു?
ഞങ്ങൾ രണ്ടായിരം ആണ്ടിലാണ്, ശരിക്കും പുതിയ നൂറ്റാണ്ടിലാണ് ഞങ്ങളുടെ വിവാഹം.
ടു തൗസൻഡ് വിവാഹം.
രണ്ടായിരം ആണ്ട് ജൂലൈ പന്ത്രണ്ട്.
ശ- ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, താമസം കഴക്കൂട്ടം തന്നെ?
ആ ഞാൻ കഴക്കൂട്ടത്ത് തന്നെയാണ്. അതെ, അവിടെ തന്നെയാണ് ജനിച്ചു വളർന്ന് ഇപ്പോഴും താമസിക്കുന്ന സ്ഥലം.
ആ ശരി, ഇപ്പോഴും അവിടെ തന്നെയാണ്.
സിനിമയ്ക്ക് വേണ്ടി സ്ഥലം മാറിപ്പോയില്ല, ഇപ്പോഴും കഴക്കൂട്ടത്തുകാരൻ തന്നെയാണ്.
അപ്പോൾ വൈഫിൻ്റെ പേര്?
ജിഷ.
അപ്പോൾ കൊണ്ടുവരണം കേട്ടോ, നാളെ രാത്രി എട്ട് മണിക്ക് എന്തായാലും കൊണ്ടുവരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, വൈഫിന് ഈ ഷോ ഭയങ്കര ഇഷ്ടമുള്ള ഷോ ആണ്.